വിനോദസഞ്ചാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വാറ്റ് തുക തിരിച്ചു നൽകുന്ന പദ്ധതിക്ക് തുടക്കമിട്ടിരിക്കുകയാണ് സൗദി. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി. ആർക്കൊക്കെയാണ് വാറ്റ് തുക തിരികെ ലഭിക്കുക? എന്താണ് ഇതിന്റെ മാനദണ്ഡങ്ങൾ? പരിശോധിക്കാം വിശദമായി.
രാജ്യത്തെത്തുന്ന ടൂറിസ്റ്റുകൾക്കും GCC രാജ്യങ്ങളിൽ നിന്നുള്ള താൽക്കാലിക സന്ദർശകർക്കുമായാണ് പദ്ധതി. ഇതിലൂടെ വാറ്റ് അഥവാ മൂല്യവർദ്ധിത നികുതി തിരികെ ലഭിക്കും. വിനോദസഞ്ചാര മേഖലയെ പ്രോത്സാഹിപ്പിക്കുക, മികച്ച ഷോപ്പിംഗ് അനുഭവം നൽകുക തുടങ്ങിയവയുടെ ഭാഗമായാണ് പദ്ധതി. സക്കാത്ത് ടാക്സ് ആൻഡ് കസ്റ്റംസ് അതോറിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി 15% അഥവാ മുഴുവൻ വാറ്റ് തുകയും തിരികെ ലഭിക്കും. പദ്ധതിയുടെ ഗുണഭോക്താവാകാൻ ഏതാനും നിബന്ധനകളുണ്ട്. അവ ഇപ്രകാരമാണ്. 18 വയസ്സിന് മുകളിലുള്ള സന്ദർശകർക്കാണ് അവസരം. വ്യക്തിപരമായ ഉപയോഗത്തിനുള്ള ഉൽപ്പന്നങ്ങളായിരിക്കണം. 5000 സൗദി റിയാലിന് മുകളിലുള്ള വാങ്ങലുകൾക്കാണ് ഇളവ്. രാജ്യത്ത് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ, താമസം, ഭക്ഷണം, പാനീയങ്ങൾ, വാഹനം, ബോട്ട്, എയർക്രാഫ്റ്റ്, പുകയില ഉൽപ്പന്നങ്ങൾ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കായി ചിലവാക്കിയ തുകയുടെ വാറ്റ് തിരികെ ലഭിക്കില്ല. രാജ്യത്തെ 1442 അംഗീകൃത റീറ്റെയിൽ ഔട്ട്ലെറ്റുകളിലാണ് പദ്ധതി സംവിധാനിച്ചിട്ടുള്ളത്. ഷോപ്പിംഗിന് ശേഷം പാസ്പോർട്ടോ GCC IDയോ ഉപയോഗിച്ച് റീറ്റെയിലറിൽ നിന്ന് വാറ്റ് റീഫണ്ട് ഫോം കരസ്ഥമാക്കണം. റീഫണ്ട് ഫോം പൂരിപ്പിച്ചതിനു ശേഷം താഴെ പറയുന്ന റീഫണ്ട് പോയിന്റുകളിൽ സമർപ്പിക്കുന്നവർക്കായിരിക്കും വാറ്റ് തിരികെ ലഭിക്കുക. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് വിമാനത്താവളം, ദമാം കിങ് ഫഹദ് വിമാനത്താവളം, റിയാദ് കിങ് ഖാലിദ് അന്താരാഷ്ട്ര വിമാനത്താവളം തുടങ്ങിയവയാണ് നിലവിലെ റീഫണ്ട് പോയിന്റുകൾ. പണമായോ ഡെബിറ്റ് ക്രെഡിറ്റ് കാർഡ് വഴിയോ തുക തിരികെ ലഭിക്കും.
രാജ്യത്തെ വിനോദസഞ്ചാരവും സാമ്പത്തിക വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സൗദിയുടെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.